Hello guys, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ റെസിപ്പിയാണ് മത്തി ഫ്രൈ. റെസ്റ്റോറൻറ്റിൽ നിന്നും കിട്ടുന്ന പോലെ പുറമേ നല്ല ക്രിസ്പി കോട്ടിങ്ങും അകം സോഫ്റ്റുമായിട്ടുള്ള മത്തി ഫ്രൈ ആണ്. വളരെ സിമ്പിളായി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായി 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ റവ വറുക്കാത്തതാണ്, 1 ടീസ്പൂൺ അരിപ്പൊടി, പത്തിരിപ്പൊടി ആയാലും മതി. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള കറിവേപ്പില, ഫ്രഷ് ആണെങ്കിൽ നല്ലതാണ്. ഇനി ഇതിനെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് കൊടുത്ത് ഒരു തിക്ക് കൺസിസ്റ്റൻസി പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കാം. വെള്ളം നോക്കി നോക്കി വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒന്നിച്ചൊഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ കൂടുതൽ ലൂസാവാനും ചാൻസ് ഉണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. ഞാൻ ഏറ്റവും സിമ്പിളായി എങ്ങനെ ചെയ്യാമെന്ന റെസിപ്പിയാണ് കാട്ടിത്തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ആഡ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ 1/4 കിലോ മത്തിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കാം. മസാല മീനിലേക്ക് ഒട്ടിപ്പിടിക്കുന്ന പാകമായിരിക്കണം. ഇത്തിരി കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. വളരെ കുറച്ച് വെള്ളമൊഴിച്ചതിന് ശേഷം ദാ ഇത്രയേ ഉള്ളൂ. ഇതിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാകമായിട്ടുണ്ടാകും. മീനുകൾക്ക് അത്യാവശ്യം കോട്ടിങ് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി പ്രോസസ്സ് അവസാനമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഓക്കെ, മീനിട്ട് കൊടുക്കുമ്പോൾ മസാല പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി മീനിൽ കത്തി കൊണ്ട് വരയുന്നത് നല്ലതാണ്. പിന്നെ ഈ മസാല പുരട്ടിയ മീനിനെ കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും മാരിനേഷൻ ചെയ്ത് വെച്ചാലും നല്ലതായിരിക്കും. ഞാനിത് ഓവർനൈറ്റ് മാരിനേഷനാണ് ചെയ്യുന്നത്. അത് രാത്രി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇനി പിറ്റേ ദിവസം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ചൂടായ പാത്രത്തിലേക്ക് അല്പം വെളിച്ചെണ്ണ, മാരിനേഷൻ ചെയ്ത മത്തി കണ്ടില്ലേ, വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീനിൻ്റെ കോട്ടിങ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ഇതുപോലെയാണുള്ളത്. പിന്നെ ഇത് ഇരുമ്പ് പാത്രത്തിൽ കൂടി ഫ്രൈ ചെയ്തെടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയായിരിക്കും. നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ടാകും.
അങ്ങനെ മീനൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ബാക്കി വന്ന അരപ്പുണ്ടാകില്ലേ, അതിനെ ദാ ഇതുപോലെ ഇതിൻ്റെ മേലെ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 4 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം. വളരെ കുറച്ച് എണ്ണയിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കാണുമ്പോൾ തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നില്ലേ? മത്തി ഫാൻസിനെ ഇതിൻ്റെ രുചി എത്രത്തോളമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. അങ്ങനെ മത്തി ഫ്രൈ റെഡി. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. കമൻസിലൂടെ ഫീഡ്ബാക്കും അറിയിക്കുക.
ബായ്.